So hi guys, welcome back guys. എല്ലാവർക്കും സുഖമല്ലേ എന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ട്രിപ്പ് ഡേറ്റ് പാർട്ട് 2, ഛേ രണ്ടാം ദിവസത്തെ പാർട്ട്. അതോ കാലി ചാടിക്കണോ? Guys, ഞങ്ങളിവിടെ ടെൻ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയത് ഏനി. ആ വലിക്കണ്ട വലിക്കണ്ട, അവിടെ നോട്ടെ. ആ രണ്ട് ചെക്കന്മാരെ അതിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങണ്ട്. ഞാൻ ബാക്കിയുള്ളവരിതാ കാറിലും കിടന്നുറങ്ങുന്നു. ഞങ്ങളങ്ങനെ ഇപ്പോൾ എണീച്ച് സെറ്റായിട്ടുള്ളൂ. ഞങ്ങൾക്ക് ഇനി മൂന്നാറിലെ അല്ല, എവിടേക്കാണ്? മൂന്നാറിലേക്കല്ലടാ നമ്മൾ ഞാൻ എവിടെ പോണേ? മൂന്നാർ വട്ടവടയൊക്കെ പോണം. ഒരു 10 സംതിങ് കുറച്ച് കിലോമീറ്റേഴ്സ് ഉണ്ട് ഇവിടുന്ന് മൂന്നാർക്ക്. ഒരു 25 കിലോമീറ്റേഴ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് വട്ടവടയൊക്കെ പോകാൻ. കുറച്ച് പോകാനുണ്ട് എന്തായാലും. സോ എല്ലാവരും ഒന്ന് എണീപ്പിച്ച് ടെൻ്റൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം ഒന്ന് പോകാൻ. ഗൈസ്, ആദ്യമായിട്ടാണ് റോഡ് സൈഡിലൊക്കെ KSRTC നിർത്തി കൊടുക്കണ ഞാൻ കാണുന്നത്. നമ്മളൊക്കെ ഒന്ന് ചോദിച്ച് നമ്മളൊക്കെ ഒന്ന് കൈയാട്ടി കഴിഞ്ഞാൽ പോലും നിർത്തൂല നമ്മളവിടെ അങ്ങനത്തെ സ്ഥലത്തൊന്നും. പക്ഷെ എടുക്കണുള്ളൂ കേട്ടോ, കോഴിക്കോടേക്ക് പോണ KSRTC ആണ്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ മൊത്തം എന്താ ടാങ്കും കാര്യങ്ങളൊക്കെ. ഞങ്ങളിപ്പോൾ ഒരു ഹാർഡ്വെയർ ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. ഇന്നലെ രാത്രി ഒരു പമ്പിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റില്ല, മൊത്തം വെള്ളം. അപ്പോൾ അവിടുന്ന് നേരെ വന്നാണ്ട് കുറച്ച് ഫ്രണ്ടിൽ വന്നാണ്ട് നേരെ ഒരു ഹാർഡ്വെയർ ഷോപ്പിൻ്റെ മുന്നിൽ ഒറ്റ കിടത്തും. ആ വേറെ ആർക്കും വണ്ടിയിലൊന്നും കിടക്കാനില്ല. ലാസ്റ്റ് അങ്ങോട്ട് പോകുന്നത് രാത്രി ഒറ്റ മുന്നിൽ ടെൻറ്റും അടിച്ച് ആ കാറിൽ കുറച്ച് AC ഇട്ട് വണ്ടി ഒന്ന് തണുപ്പാക്കിയിട്ട് കിടന്നാണ്ട് ഉറങ്ങി വണ്ടി നീച്ചു. ഇവിടെ ഉറങ്ങുന്നു, ഇവിടെ ഉറങ്ങുന്നു, അതിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നു, മൊത്തം ഉറക്കാണ്. ഹലോ ഹലോ, ഡാ ഡാ ഡാ, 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 ഡാ.
കിടന്നുറങ്ങിയാലേ.
ആ അസ്സലാമലൈക്കും. നീച്ചുവാ ജിതിയെ, നീച്ച നീച്ച. Good morning. പുതിയ പുതിയ ബസ്സാണ്, പുതിയ ബസ്. ഏതാല്ലേ, നല്ല രസമുണ്ട്.
ഉറങ്ങിച്ച് വാമ്പില്ല.
വാപ്പിക്ക ഇതൊക്കെ അയക്കടാ ചെയ്യും, ഫുള്ള് അയച്ച് സെറ്റപ്പ് ആക്കിട്ട്. ആ, എന്താടാ ഇതിലുമ്മലൊക്കെ ചളി? അല്ല ചളിയല്ല, ഒരു കളറ്, വേറൊരു കളറ്. സത്യം വിശി. ഗൈസ്, ഒരു 500 രൂപക്ക് ഡീസൽ കിണിങ് കിണിങ് അടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. 500-ന് ലാവിഷാവട്ടെ ഗൈസ്. നമ്മളങ്ങനെ പോയി പെട്രോൾ അടിച്ചിട്ട് ഇതല്ല, ഡീസൽ അടിച്ചിട്ട്. വാടാ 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 കള്ളത്തന്ത. ഞങ്ങള് going to Munnar.
Going to Munnar. Map ആരെങ്കിലും
ഇനി ആകെ 25 കിലോമീറ്റർ പാടിയിട്ടുള്ളൂ.
സ്ട്രൈറ്റ് തന്നെയല്ലേ ഇനി നേരത്തെ നോക്കിയപ്പോ?
മൂന്നാറിന്ന് നേരെ വട്ടവട, അതാണ് പരിപാടി.
അവിടെ നിന്ന് 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്ററോ?
1.5 മണിക്കൂർ നോക്കാം.
1.5 മണിക്കൂർ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ട്, നോക്കണം.
ഇത് നോക്കടാ.
ഏതാലേ നിന്റെ മോനെ വെള്ളം വീണോക്കാ, മാതിരി വെള്ളല്ലേ. മറ്റേ വെള്ളം ചാടണാണ് രസം. ഞാൻ ആ ഡാം കാണാൻ പറ്റൂല എന്ന് വിചാരിച്ചു, പക്ഷെ ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലമില്ല ഇനി. പക്ഷെ എങ്ങനെയൊക്കെ ഒതുക്കി വണ്ടി നിർത്തി. ഇവിടുത്തെ വെള്ളമൊക്കെ എത്ര ഹൈറ്റിൽ വെള്ളം ഇവിടെ കെട്ടി കിടക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടാണല്ലേ വിടണത്. അതിന്റെ സെറ്റിങ്സ് ഒക്കെ നോക്കാം. ഇന്റെ മോനെ അങ്ങോട്ട് ഇറങ്ങാലോ. പിന്നെ ഓ എൻ്റെ അമ്മേ, ഇത്രമാതിരി വെള്ളം ഉണ്ടല്ലേ. ചെറിയൊരു ചാറ്റൽമഴ ഉണ്ട്. ചാറ്റൽമഴന്റെ കൂടെ ഇങ്ങനെ പോവാൻ ഇവിടെ പോലീസിന്റെ അല്ല ഇതിനൊരു പ്രൊട്ടക്ഷൻ ഏരിയ ഉണ്ടല്ലോ, ആ സാധനമാണ് ഇവിടെ. സോ കാണിച്ചു തരാം മോനെ, വെള്ളം ചാട കറക്റ്റായിട്ട് കാണിച്ചു തരാം. മോനെ വെള്ളം ചാട നോക്കാ. ഓ സല്ലി ഏതാലേ ആ ഈ ചാടുന്ന ചാട്ടാണ് മെയിൻ. അസ്തഗ്ഫിറുല്ലാ. ഇങ്ങനെ വന്നു കഴിഞ്ഞാല് ഈ സൈഡിലൂടെ നടക്കാൻ പറ്റും. കാണുന്നുണ്ടോ വെള്ളം ചാട നോക്കാ. എൻ്റെ ഉമ്മക്കത് ഞാൻ അതിലൂടെ നടക്കാൻ എൻ്റെ ഉമ്മ കണ്ട് പേടിക്കടി. എൻ്റെ അമ്മ എന്നല്ല, എല്ലാവരും അമ്മയും പേടിക്കും. കാരണം ഉമ്മ അവർക്ക് ഒരു പള്ള കാളിച്ചാവും. ഓ എൻ്റെ മോനെ ഏതാലേ. എന്താണ് Nerimangalam diversion, Nerimangalam diversion dam. Oh Kerala state electricity board. ഇവിടെ ചെങ്ങലൊക്കെ ഉണ്ട്. ഈ സാധനമൊക്കെ ഉണ്ടോ? അത് ഇതെന്തിനാന്ന് എനിക്കറിയില്ല. ആ അത് ഷട്ടർ തുറക്കാനായിരിക്കും എന്ന് വിചാരിക്കുന്നു, അതാണ് തോന്നുന്നുണ്ട്. ഓ ക്യാമറ ഒക്കെ ഉണ്ട്. ഹായ് ഗൈസ്, ഏതാ വീട് ബ്രോ, അഡ്വഞ്ചറാണ് ബ്രോ. ഇവിടുത്തെ വെള്ളം നോക്കാം, ഇവിടുത്തെ ആഴൊക്കെ എമ്മാതിരി ആഴാവൂലേ. എന്റെ മഹാനേ. സുബ്ഹാനല്ലാ, വെള്ളം പോണക്കാ ഒറ്റ പൊന്തല്. ബൂം. പക്ഷെ ഞങ്ങള് താഴെ പോണെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ നമ്മളെ താഴേക്ക് വിടുന്നില്ല, വിടാൻ പറ്റില്ല കാരണം. പക്ഷെ അവിടെ രണ്ട് മൂന്നാല് ചേട്ടന്മാരുണ്ടല്ലോ, അവരൊക്കെ പോയി ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കും. ഉദ്യോഗസ്ഥന്മാരല്ലടാ, ഉദ്യോഗസ്ഥന്മാരിപ്പോ അവിടെ പോയി വീഡിയോ എടുക്കും. ഓല ഇടക്കിടക്ക് വരണല്ലേ. നമുക്ക് പോകാൻ പറ്റില്ല, പക്ഷെ ഓൽക്ക് പോകാൻ പറ്റില്ല. എന്താണെന്നറിയില്ല. നേരത്തെ ഞാൻ റീൽ എടുത്തപ്പോഴേ ഈ ഏട്ടന്റെ ബാക്ക് കൊണ്ട് നിർത്തിയിട്ട് വരാം. അപ്പൊ അതൊന്നും പറഞ്ഞിട്ടില്ല, ബാക്കിൽ കൊണ്ട് നിർത്തി. ഞാൻ കണ്ടില്ല, ഞാൻ റീൽ എടുത്ത് തരാം. നേരത്തെ വന്നപ്പോ വെള്ളത്തിന്റെ ചാട്ടം കുറച്ച് കൂടുതലല്ലേ, അല്ല കുറവല്ലായിരുന്നോ? ഇപ്പൊ നോക്കാ എന്റെ മോനെ ചാട നോക്കാ. ആ വെള്ളത്തിന്റെ ഫ്ലോ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി നോക്കണം, എന്നാലേ അതിന്റെ ഒരു സ്പീഡും പവറൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ അയിമക്ക് ഇങ്ങനെ നോക്കി നോക്കാം. എന്റെ മോനെ അങ്ങോട്ടൊക്കെ ലാസ്റ്റ് എന്റെ മോനെ.
Gap road, gap road, gap road experience ചെയ്യുന്നതിന്റെ മുന്നേ ഫുഡ് കഴിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. ആവിണ്ടല്ലേ? ആ മതിരാ മതിരാ. ഇവന് ഇതിലും ഒരു ഭാവിണ്ട്. കണ്ടോ കണ്ടോ, ഭാവിയുള്ള. എന്നാ ശരി ട്ടോ, നമ്മള് പോയിട്ട് വരാ, നമ്മള് പോയിട്ട് വരാ. ഓ, ഞങ്ങളെ വണ്ടി കാരണം കുറച്ച് ബ്ലോക്കായി. എവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി? നോ. കൈ ധരിച്ചടാ, കൈ ധരിച്ച്. കോടെന്നൊക്കെ പറഞ്ഞ പെരും കോടതിയിൽ കണ്ണും കാണില്ല, ഒന്നും കാണില്ല. ഇവിടെ കറക്റ്റ്. ഇന്റെ മോനെ, ഏതാ? ഞങ്ങള് മൂന്നാറെത്തി. Munnar gap road. നാടൻ ഭക്ഷണശാല വീട്ടിൽ വീണ്. ഓ മാൻ, ഏതാ ക്ലൈമറ്റ്! ഇങ്ങോട്ട് നോക്കാ, ഇങ്ങോട്ട് നോക്കാ, വേറെ മൂടാണ്, വർണ്ണിക്കാൻ വയ്യ.
ഇതിന് മൂന്നല്ലേ കണ്ടത്?
ഗൈസ്, കാണൂലടാ മൂപ്പര്. ഗൈസ്, രാവിലെ 10 മണിയാണ്, 10 മണി. ഇങ്ങോട്ട് നോക്കാ, ഇവിടുത്തെ കോട, എന്റെ മകാനെ. ഒരു ഫുഡ് കഴിക്കാൻ വന്നിട്ട് KSEBന്റെ മുന്നിലെത്തി, KSEB ഓഫീസിന്റെ. Oh my God, what a മറ്റേ സാധനം. റീൽ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇതാ ഈ കാണുന്നതാണ് ഊണുള്ള കട. സോ നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ ഞാൻ റീലിനെല്ലാം എടുത്തേക്കണ്. ഓ ഗൈസ്, ഓ my God. ആ ഓ ചളിയില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. സോ നമ്മൾ കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടുത്തെ കോട കോട നോക്കാം, ഫുള്ള് കോട പറഞ്ഞാൽ ഫുള്ള് കോട. ഇന്റെ മോനെ, experience bro, let's experience guys. Food കഴിക്കാൻ വേണ്ടി വന്നാണ്. ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. ഏ ഫുള്ള് വിന്റേജ്, വിന്റേജ് പറഞ്ഞാൽ ഫുള്ള് മൊത്തം വിന്റേജ്. ഏ ഫോണ് കുത്തിരാൻ വേണ്ടി ചാർജർ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പോയി ചാർജർ എടുത്തിട്ട് വരാം. ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നു. എന്താണ് ഫുഡ്? ഫുഡ് പറയൂ, ഫുഡ് എന്താണെന്ന് പറയടോ.
ദോശ.
ദോശ വിത്ത്
വിട്ട് വട.
വേട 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 വെടച്ചായ് വടച്ചായ്. എനിക്കുള്ള സാധനം ഇപ്പോൾ വരും. കുറച്ചേരം കുത്തിയൊക്കട്ടെ. നടക്കോ നടക്കോ. സിനാന്റെ കാറ്റ് വാക്ക്. റീലിലല്ല. സിനാന കാറ്റ് വാക്ക് ഒന്ന് പാടി. കാറ്റ് വാക്ക് മറ്റേ നടത്തണ്ടല്ലോ, ഇന്നലെ ഒരു നടത്തല്ലോ, അത് കാണിക്കോ സിന. അതാ വേണ്ടി. അത് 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 കാണും, അത് വേറെ കൂടാ. ഒന്ന് പാടി, ഒന്ന് പാടി, നടക്കാറ്.
മുന്നിൽ ഗൈസിന്റെ കൈമിലൊരു ഒരാള് ഹായ് പോടാ ബായ്. ഗൈസ് ഞാനൊന്ന് ടീഷർട്ട് മാറ്റി because പൈസല് ഓ അടിപൊളിയാ.
ഞാൻ പൈസ ആക്കി. ഞാനുണ്ട്. അടിപൊളിയാണല്ലേ? ഹലോ,
ഞാൻ എന്റെ ഷർട്ട് ഇവിടെ തൂക്കിട്ടു, പാൻറ് മൊത്തം നനഞ്ഞ്, ഡ്രസ്സ്.
ഞാനേ നമ്മള് വട്ടവട പോവാണ് മൂന്നാർ.
ഓ ഈ ടീഷർട്ട് ഇട്ടപ്പോ ഒരു സമാധാനം.
അപ്പൊ തൊട്ടേടല്ല, വട്ടവട.
ഇത് മൊത്തം നനഞ്ഞിക്കണേ. അപ്പം ഇനി എന്തായാലും വട്ടവടയ്ക്ക് പോവാണ്.
ആ അപ്പൊ ഉണ്ടല്ലോ.
വട്ടവട പോകുമ്പം സെറ്റാക്കണം. സോ ഗൈസ്, നമ്മൾ ഈ വിജനമായ മഞ്ഞിന്റെ ഇടയിലൂടെ വട്ടവടയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ അതെ അതെ.
അതെ, ഏതാ മൂടി ഈ മഞ്ഞ് മൂടിയ വഴിയിലൂടെ ഈ കാറ് ഓടിച്ചു പോകുന്ന അശ്മിൽ എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനാണ്?
നല്ല വൈബാണ്, നല്ല സുഖമായിട്ട് ഇങ്ങനെ കാറിന്റെ സൈഡിൽ ഇരിക്കുക, ഓരോരുത്തരും സ്റ്റിയറിംഗ് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വണ്ടി ഓടിക്കുക, അതൊക്കെ കാണുമ്പോ ഒരു മനസ്സുഖം അല്ലേ? ഇങ്ങനെ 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 ഇങ്ങനെ. അല്ലാ, ഫോറിൻ തിയേറ്റർ നമ്മ കൂടാ, നമ്മളോട്ട് ഹെഡ്ലൈറ്റ് ഇടാം.
അതാണ് നമുക്ക് വേണമെങ്കിൽ ഒരു ഹെഡ്ലൈറ്റ് വിടാം. ആ ലാവിഷാവട്ടെ.
കളറാവട്ടെ, കളറാവട്ടെ, ലാവിഷാവട്ടെ, അതിലാണ്
ആ ഡിമ്മിലിടാ, ബ്രൈറ്റ് ആക്കണ്ട.
എന്തെങ്കിലും ആവട്ടെ. ഓല് ഓല് വണ്ടി വരണ്ടെന്ന് ഓല് കണ്ടാ മതി. ഗ്ലാസ് ഇട്ടൂലേ?
ആ ഡോർ അടഞ്ഞില്ലടാ.
ഏടോറാ?
തബലാണ് ജുനൈദിന്റെ.
ആ, അഞ്ച് ബെൽറ്റ് ഇട്ടില്ല. ബെൽറ്റ് ഇട്ട് മോനെ. JCB JCB. ആ ബിലാലിന്റെ കൂടെ ഉള്ളതാ. അടുത്ത റീല് വരുമ്പോ കാണാം. എല്ലാരും ബിലാലിന്റെ പേജൊക്കെ നോക്കാം. 105K view ഒക്കെ കേറിയ റീലൊക്കെ ഉണ്ട്. എല്ലാരും കാണാ.
ഏതാണ്
ഇതാ വര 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 വര. അല്ലാ, മണ്ണൊക്കെ അടിയിൽ പേടിയാണ് കാണുമ്പോ. ഗൈസ്, ഈ റോഡ് എന്റെ മോനെ ഞാൻ കാണിച്ചത്.
നമ്മള് പോസ്റ്റ് മാത്രല്ലേ
ഓ അടിപൊളി.
നമ്മൾ പോസ്റ്റ് മാത്രം നമ്മൾ
ഇവിടെ എത്തിയപ്പോ കുറച്ച് കോട കുറഞ്ഞ മാതിരി തോന്നുന്നു. ഇല്ല, അതിന്റെ വെറും തോന്നല് മാത്രമായിരുന്നു ഗൈസ്. ഏതാല്ലേ ശ്യാമില, ഇതിനെ ഈ വഴിനെ കുറിച്ച് ഒരു 4 വാക്ക് പറയണ്ടോ?
ഇതൊരു വഴിയാണ്. അടുത്ത ശ്യാമില ആ
ഇതൊരു തേയിലത്തോട്ടമാണ്.
ഓ മാൻ, എടാ വാൻ ലൈഫ്, എടാ വാൻ ലൈഫ് മച്ചാ, വാൻ ലൈഫ് എടാ
എന്താ പറഞ്ഞേ? ആ വേണ്ടേ?
മോനെ. ബാർ അയ്വാ, ഏതല്ലേ മറ്റേ മഹാരാഷ്ട്ര ഉണ്ടല്ലോ ഒരു സാധനം. എന്ത് ഫോട്ടോ ആണത്?
മഹാരാഷ്ട്ര എന്തൊരു ഫോർട്ടില്ലടാ, മറ്റേ എന്തൊരു ഓ മോനെ, ഈ ഗ്യാപ്പ്, ഇത് ഗ്യാപ്പ് റോഡല്ലേ? ഇതന്നെയാണ് തോന്നുന്നുണ്ട്.
ഒരു മല വരുന്നേക്ക്, മല വരുന്നേക്കാ.
ടോപ്പ് സ്റ്റേഷൻ അമ്പ. ഈ റോഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം കേട്ടോ. ഏതാല്ലേ അശ്വിന, എനിക്ക് കുറച്ച് നേരം ഓടിക്കോണ്ടാ
ഓടിക്കാലോ.
സൈഡാക്കി ഈ റോഡ് ഓടിക്കണമെങ്കിൽ. ഈ റോഡിന്റെ ഭംഗി ഇത് ഓടിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അയ്യോ, ഇവിടെ മല, നീണ്ട മല, ഒരു സൈഡില് മല, ഒരു സൈഡില് പാറ, പിന്നെ നടുക്കൂടെ റോഡ്. KsrtC പലതരത്തിലുണ്ട്. മിന്നലുണ്ട്, നോർമൽ ഉണ്ട്, സൂപ്പർ ഫാസ്റ്റ് ഉണ്ട്. സോ മലബാർ.
മലബാർ. ഇത് 4:50 ഉണ്ട്.
ഞങ്ങള് ഇവിടെ KSRTCന്റെ ഓപ്പോസിറ്റുള്ള പമ്പിലേക്ക് വന്നാണ്. അപ്പൊ കുറച്ച് പെട്രോൾ അടിക്കണം.
രണ്ട് മാറ്റിക്കാളാ. ഫുഡിന് എന്തിനാ വരുന്നത്?
ഇതാ എണ്ണ ഏകദേശം കയ്യാനയിക്കണേ, ഒക്കെ അടിക്കാന്ന് വിചാരിച്ചു.
ബാക്കിയുള്ള രണ്ട് അടിച്ചാ. ബാക്കി മൊത്തം അടിച്ചേ.
സോ ഇവിടെ പൈസക്കാരുടെ അടുത്ത് പൈസ ഉണ്ട്.
ഇനിയിപ്പോ വട്ടവട പോയി നാട്ടിൽ എത്തണ്ടേ? 6 മണിക്കൂർ ഇതില്ലേ?
സോ അതൊക്കെയാണ് പരിപാടി.
നമുക്കുണ്ടല്ലോ.
2000 റുപ്യന്റെ പെട്രോളിൽ എത്ര ലിറ്റർ കയറും നോക്കാം നമുക്ക്. ടാങ്ക് ഇപ്പൊ ദാ ഏകദേശം ഇതാ ഇത്ര ഉണ്ട്. ഇത് ഫുൾ ടാങ്ക് ആവോ ഇല്ലേ നോക്കാം. നോക്കട്ടെ. ഷമില ക്ലാസ് ഒന്ന് തത്തേടാ. 10, 14, 20. എണ്ണ നിന്നാലും എത്തൂല.
4G കിട്ടാത്തത്.
ഓ എത്ര പെട്ടെന്നാ 600ഒക്കെ. എടാ ഇപ്പൊ ഇൻസ്റ്റയിൽ ഒരുത്തണ്ടല്ലോ മറ്റേ ഫ്രീ ആയിട്ട് എണ്ണ അടിച്ചു കൊടുക്കണ ഒരുത്തൻ ടൈമർ വെച്ചിട്ട്.
ഇതോടെ
പക്ഷെ നമ്മളെ അടുത്തേക്കൊന്നും ഇതുവരെ എത്തിയിട്ടില്ലല്ലോ നീ. ഇവിടൊക്കെ കിട്ടുകയാണെങ്കിൽ ലാഭമായില്ലേ? ഈ ഒരു അവസ്ഥയിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ 11 ലിറ്റർ 1000 റുപ്യക്ക് 10-11 ലിറ്ററായി.
ഇനി ഞാൻ നിക്കണോ?
നിക്കാനൊന്നുമില്ല.
1500 15 ലിറ്റർ 16 ഫുള്ളാവോ?
എന്റെ പ്രൈവറ്റ് അക്കൗണ്ടാ.
ആ, എന്റെ പ്രൈവറ്റ്,
ഫുള്ളാവൂല,
അതാ സെറ്റ് ആക്കണില്ല.
അതാ ഞാൻ ചോദിച്ചത്.
ഫുള്ളാവാൻ ചാൻസ് ഇല്ല.
നീ ഇത് ഇതാക്കിയ എന്താക്കിയ?
ഇനി ആരതാക്കിയാളാ?
മൊത്തത്തിൽ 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 21 ലിറ്റർ കയറോ? ഇല്ലടാ, 20 കറക്റ്റ് 20.80 ലിറ്റർ.
ഓ, 20 ലിറ്റർ കറക്റ്റ്.
ഓ ഫുൾ ടാങ്കടാ, ഫുൾ ടാങ്കിൽ ഒരു തുള്ളി.
പോടാ.
ഓ my God, ഫുള്ളായി, ഫുള്ളായില്ല, ഒരു ഫുൾ ഒരു തുള്ളി, ഇതാ ഒരു തുള്ളി കണ്ടാ സെറ്റ്.
എന്റെ
വന്ന് വന്നൊരു കയാക്കിംഗ് ഉള്ള ഒരു പ്ലേസിലേക്ക് നമ്മൾ എത്തി ഗൈസ്. ഇവിടേക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല, ബട്ട് ഇവിടെ ദാ ഗൈസ് അവിടെ കയാക്കിങ്ങും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഓ ക്ലച്ചും കീറിയിട്ടിട്ട് കാലൊക്കെ വേനമാണ്. അതൊക്കെ അവിടെ ഫാമിലി കയാക്കിങ് രസമായിരിക്കും, പക്ഷേ നോക്കട്ടെ, ചെയ്ത് നോക്കാൻ പറ്റണത് സെറ്റാണ്. ഗൈസ് ഒരുത്തെ ഷർട്ട് ഇട്ടതാ, അതാ കണ്ടാ കണ്ടാ തല തിരിച്ചിട്ട് ഇട്ടതാണ്. പോവാറ ആകെ.
സ്ഥലത്തിന്റെ പേര്
സ്ഥലത്തിന്റെ പേര് Kundala dam. Kundala dam. Okay guys, എത്രമാതിരി ആൾക്കാരെ കയാക്കിങ് ചെയ്യണം? ഒരാൾക്ക് എത്ര രൂപേനടാ? ഒരാൾക്ക് 500-ഓ?
ഒരാൾക്കല്ല, നാലാക്ക് 600, രണ്ടാക്ക് 400.
നാലാൾക്ക് 600. ആ, നാലാൾക്ക് 600, രണ്ടാൾക്ക് 400.
സമയം 1:19 ആയിട്ടോ റേഞ്ച് ഇല്ല കേട്ടാ.
ഒന്ന്
1:19 ആയിട്ട് റേഞ്ച് ഇല്ല. എന്ത് കഷ്ടല്ലേ. സമയം എത്ര നേരായി?
1:19 നല്ല തണുപ്പാണ്. ഒരു വെയിലിന്റെ അംശമില്ല.
തണുപ്പാണ്, പക്ഷെ റേഞ്ച് ഇല്ലല്ലോ. എത്ര നേരെ റേഞ്ച് ഇല്ലാതെ പോണ്.
വെയിലിന്റെ അംശമുണ്ട്, പക്ഷെ തണുപ്പില്ല എന്നുള്ളൂ, അല്ല ചൂടില്ല എന്നുള്ളൂ.
നോക്കിയാണ് ഗൈസ്, നോക്കൂ നോക്കൂ, റേഞ്ച് തീരെ ഇല്ല, കട്ട ഓഫാണ്.
ആ, പൈസ തരണോ വരണമെന്നുണ്ടെങ്കിൽ? പക്ഷെ എനിക്ക് അതേമാതിരിയൊക്കെ ഇതാക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ സാമ്പത്തിക നില അതീവ ഗുരുതരമായിട്ട് അടുത്ത പ്രാവശ്യത്തേക്ക് മാറ്റി വെച്ചു. ഞങ്ങൾ വരുന്ന വഴിക്ക് ചെക്കന്മാർ ജസ്റ്റ് ഒന്നൊരു ജീപ്പിന്റെ മുന്നിലൊന്ന് ഇട്ട് കൊടുത്തു. ജസ്റ്റ് ചെറുതായിട്ടൊരു ഷിഫ്റ്റ് ആയ അതിന്റെ ഫ്രണ്ട് കുറച്ച് വയ്ക്കണേ കാണിച്ചു തരാം. പക്ഷേ അതാ ഇവിടെ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടി. അത് എനിക്ക് തോന്നുന്നു ഒടിച്ചാലും ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്. ഒടിഞ്ഞിട്ട് കിട്ടാതെ നേരാണ്ട് പോയി കയറി വന്നിട്ടുണ്ട്. ടയറു മൊത്തം സീന്.
ടയറൊന്ന് പോയിക്കണ്.
ഇത് ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഒടിയാതെ ഇങ്ങനെ വന്ന് കയറി പോയതാ തോന്നുന്നുണ്ട്. കുറച്ച് ഇടങ്ങാറായാണ് ഇവിടെ. അവിടെ മൊത്തം.
ഓണടിക്കുന്നവിടെ.
Guys
ഓണടിച്ചു ഓണടിച്ചു ഓണടിച്ചു.
guys guys guys.